ശിആയിസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിഴച്ചു പോയ ഒരു ഒരു സംഭവമാണ്. അത് സമസ്തക്കാരെന്നെ പറയും. അബ്ദുല്ലാഹിബിൻ സബ എന്ന് പറയുന്ന ജൂത ഏജൻറ്റ് ഉണ്ടാക്കിയ സാധനമാണ്. പക്ഷെ ആ ജൂത ഏജൻറ്റ് ഉണ്ടാക്കിയ സാധനത്തെയാണ് സമസ്ത എന്ന പറഞ്ഞ പേരിൽ ഇവരെന്താക്കേണ്ടത്, കൊണ്ട് നടക്കുന്നത്. സമസ്ത എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സമസ്ത അല്ല, രണ്ടും സമസ്തയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ സൂഫിയാക്കളൊക്കെ ഇതിൽ തന്നെയാണ് വരാറുള്ളത്. അപ്പോൾ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഷിയായിസത്തിനെതിരുള്ള പടയോട്ടത്തിൽ സമസ്ത അണിചേരണം. ആ അണിചേരുന്നതിന് നമ്മൾ എന്താക്കുന്നു, സ്വാഗതം ചെയ്യുന്നു. പക്ഷേ ആ അണിചേരുന്നത് അത് ആത്മാർത്ഥതയോട് കൂടി മാത്രമായിരിക്കണം എന്നുള്ളതാണ് സൂചിപ്പിക്കാനുള്ളത്. അതിലാദ്യം ചെയ്യേണ്ടത് തങ്ങളുടെ ഉള്ളിൽ കടന്നുകൂടിയിട്ടുള്ള ഇത്തരം ഷിയാ ചിന്തകളെ ഒഴിവാക്കുന്നത് പോലെ തന്നെ ഇപ്പോഴും സമസ്തയുടെ ഉള്ളിൽ എന്തുണ്ട്, ഷിയാക്കൾ ഷിയയാണ് എന്ന് കൃത്യമായി അറിയുന്ന ആളുകൾ ഇപ്പോഴും അതിൻ്റെ ഉള്ളിലുണ്ട്. അത്തരം ആളുകളൊക്കെ ഇതിൻ്റെ ഭാഗമായി സമസ്തയിൽ നിന്ന് നിഷ്കാസനം ചെയ്തുകൊണ്ട് വേണം സമസ്തയുടെ ഇരു സഭകളും, അതങ്ങനെ തന്നെ പറയാൻ പറ്റും, ഇരു സഭകളും ആ നിലക്ക് മുന്നോട്ട് പോകേണ്ടത്. അങ്ങനെ ആകുമ്പോൾ അൽഹംദുലില്ലാ ഈ ഉമ്മത്തിന് വലിയ നേട്ടങ്ങൾ നമുക്ക് അവരിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. അള്ളാഹു അതിനുള്ളൊരു തൗഫീഖ് അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം എല്ലാവരും ഹിദായത്തിലേക്ക് എത്തണം, സലഫിൻ്റെ വഴിയിലേക്ക് വരണം, സ്വർഗത്തിലേക്ക് എത്തണം എന്നതാണ് നമ്മുടെ എല്ലാവരുടെയും ഉദ്ദേശവും അതുപോലെ തന്നെ പ്രബോധനത്തിൻ്റെയൊക്കെ ലക്ഷ്യവും. ആരെയും ഇകഴ്ത്തലോ ആരെയും പ്രയാസപ്പെടുത്തലോ ബുദ്ധിമുട്ടിക്കലോ ഒന്നുമല്ല.